കൂട്ടായ പ്രവർത്തനങ്ങളുടെ അംഗീകാരമായി മല്ലപ്പള്ളി CMS higher secondary സ്കൂളിൽ SSLC പരീക്ഷയിൽ 100% വിജയവും 14 കുട്ടികൾക്ക് എല്ലാ വിഷയങ്ങൾക്കും ഫുൾ എ പ്ലസും ലഭിച്ചു. ഹെഡ്മാസ്റ്റർ WJ വർഗീസിന്റെ നേതൃത്വത്തിലുള്ള ടീമാണ് വിദ്യാർത്ഥികളെ ഇതിനായി യോഗ്യരാക്കിയത്.
SSLC പരീക്ഷയിൽ തുടർച്ചയായി ആറാം തവണ 100% വിജയത്തോടെ മല്ലപ്പള്ളി CMS higher secondary school അഭിമാനകരമായ വിജയം കരസ്ഥമാക്കി. പരീക്ഷ എഴുതിയ 138 കുട്ടികളിൽ 14 പേർക്ക് എല്ലാ വിഷയങ്ങൾക്കും എ+ ലഭിച്ചു. ഇതുകൂടാതെ ഒൻപത് കുട്ടികൾക്ക് ഒൻപത് വിഷയങ്ങൾക്ക് എ പ്ലസും അഞ്ച് കുട്ടികൾക്ക് എട്ട് വിഷയങ്ങൾക്ക് എ പ്ലസും ലഭിച്ചു. കൂട്ടായ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് മികച്ച നേട്ടം കൈവരിക്കാൻ സ്കൂളിന് സാധിച്ചതെന്ന് ഹെഡ്മാസ്റ്റർ WJ Varghese പറഞ്ഞു.
മല്ലപ്പള്ളി CMSനെ സംബന്ധിച്ച് അഭിമാനകരമായിട്ടുള്ള മറ്റൊരു SSLC result കൂടിയാണ് വന്നിരിക്കുന്നത്. നമ്മളെ സംബന്ധിച്ച് പരീക്ഷ എഴുതിയ 138 കുട്ടികളും വിജയിച്ചു. 100% വിജയം തുടർച്ചയായിട്ട് ആറാം വർഷവും നമുക്കത് ലഭ്യമായതുകൊണ്ടാണ്. ഇതിൽ തന്നെ 14 കുട്ടികൾക്ക് എല്ലാ വിഷയങ്ങൾക്കും എ+ ഗ്രേഡും ഒൻപത് കുട്ടികൾക്ക് ഒൻപത് വിഷയങ്ങൾക്ക് എ+ ഗ്രേഡും അങ്ങനെ അഞ്ച് കുട്ടികൾക്ക് എട്ട് എ+ ഗ്രേഡും ലഭിച്ചു. അങ്ങനെ വളരെ മികച്ച ഒരു വിജയമാണ് ഇത്തവണ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇത് ഒരു കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ്. കുഞ്ഞുങ്ങളുടെയും അധ്യാപകരുടെയും അതുപോലെ രക്ഷിതാക്കളുടെയും, അത് നമ്മൾ എടുത്തു പറയേണ്ടതാണ്, അവരുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്, അവരുടെ സമയത്തിൻ്റെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് കുട്ടികൾക്ക് വേണ്ടി, അതിൻ്റെയൊക്കെ ഒരു കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഒരു ഫലമാണ് ഇത്രയും മികച്ച ഒരു വിജയ ശതമാനം നമുക്ക് നിലനിർത്താനായിട്ട് സാധിച്ചത്.
അബിൻ Samuel, Aaron K Raju, Christon Stephen, Jobin M John, Joel AB Mammen, Joel Liju, Sreejith AH, Arika Maliya V Santhosh, Milka Anna Moses, Poornendya PM, Shivani Sunil, Siyona Elsa Jose, Veena V എന്നിവർക്കാണ് എല്ലാ വിഷയങ്ങൾക്കും ഫുൾ എ+ ലഭിച്ചത്. വിദ്യാഭ്യാസത്തോടൊപ്പം കലാകായിക മത്സരങ്ങളിലും CMS school മികച്ച നേട്ടമാണ് കൈവരിക്കുന്നത്. ഇതുകൂടാതെ SPC, band team തുടങ്ങി കുട്ടികളുടെ ഉന്നമനത്തിനായുള്ള വിവിധ പദ്ധതികളും ഇവിടെ ഭംഗിയായി നടത്തിവരുന്നു.